ഒരിക്കൽ കൂടി Episode eight. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. എടി, ഇരുപത്തിമൂന്ന് വയസ്സായി എനിക്ക്. ഇനിയും ഇവ അവിടെ നീ വന്ന് പ്ലസ് ടു പയ്യന്മാരുടെ കൂടെ കളിക്കാനൊക്കുമോ? മാത്രമല്ല, ഞാനൊരു ജോലി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അത് ശരിയായി. ബാംഗ്ലൂരാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം. ബാംഗ്ലൂരോ? അത്രയും ദൂരം? ബിസ്മിനയ്ക്ക് വാക്ക് കിട്ടിയില്ല. ഇവിടൊക്കെ ശമ്പളം വളരെ കുറവാണ്. മാത്രമല്ല എക്സ്പീരിയൻസ് കുന്തം കുടച്ചക്രം. ബാംഗ്ലൂർ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ കിട്ടിയതാ. നല്ല ശമ്പളം, താമസം ഭക്ഷണം ഒക്കെ ഫ്രീയാ. ബിസ്മിന ഒന്നും മിണ്ടിയില്ല. നാലഞ്ച് വയസ്സ് മുതൽ ഹരിനന്ദനെ കാണുന്നതാണ്. ഒരേ സ്കൂളിൽ, ഒരേ നാട്ടിൽ. എപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്നറിയില്ല. സ്കൂളിൽ ആനിവേഴ്സറിക്ക് ഓരോ ക്ലാസ്സിലെ ടോപ്പർക്കും പ്രൊഫഷൻസി അവാർഡ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. കെ ജി മുതൽ ബിസ്മിന അതാർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ഹരിനന്ദനും. എല്ലാ കൊല്ലവും അവാർഡ് വാങ്ങാൻ നിൽക്കുമ്പോൾ ബിസ്മിന അവനെ നോക്കും. ആ മുഖത്തെ ചുമന്ന കുറിയിലേക്കാണ് ആദ്യം നോട്ടം പോവുക. ആദ്യമൊക്കെ ആ കുറിയോടുള്ള ഇഷ്ടം പിന്നെ എപ്പോഴും ആളിലേക്ക് പകർന്നു. അതിൻ്റെ നിറം മാറിയത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല. പുസ്തകത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന മയിൽപ്പീലിയോടുള്ള പോലെ ഒരു സ്നേഹം. താൻ ആളെ ശ്രദ്ധിക്കുന്ന പോലെ അവിടെ നിങ്ങോട്ടില്ലെന്ന് അധികം വൈകാതെ അവൾക്ക് ബോധ്യപ്പെട്ടു. വഴിതെറ്റി പോലും ഒരു നോട്ടം കിട്ടാറില്ല. അതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാലും ഒരു ഉറുമ്പ് കടിക്കുന്ന പോലൊരു വേദന ഉള്ളിലെവിടെയോ ഉണ്ട് താനും. മറ്റുള്ളവരോടൊക്കെ അവനൊരു വാക്ക് സംസാരിക്കുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു കൊളുത്തുവിളി അനുഭവപ്പെടും. തനിക്കും ചെന്ന് സംസാരിക്കണമെന്ന് തോന്നും. ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത ആളോട് എന്താ സംസാരിക്കുക? എട്ടാം ക്ലാസ്സിലെ കലോത്സവത്തിന് പോണതിൻ്റെ തലേന്ന് സുശീല സിസ്റ്റർ വീട്ടിലേക്ക് വന്നു. ഒപ്പനയ്ക്ക് മണവാട്ടിയാകാനിരുന്ന ആതിരയ്ക്ക് ടൈഫോയിഡ് പിടിപെട്ടു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവസാന നിമിഷം ആരെ തപ്പാനാ? സുശീല സിസ്റ്റർക്ക് ബിസ്മിനിയെ ഓർമ്മ വന്നു. വീട്ടിൽ വന്ന് സംസാരിച്ചു. സ്വാഭാവികമായും വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു. മുസ്ലിം പെൺകുട്ടികൾക്ക് ഡാൻസും മറ്റുമൊക്കെ ഹറാമാണ് പോലും. പിന്നെയും സിസ്റ്റർ ഒരുപാട് നിർബന്ധം പിടിച്ച് കെഞ്ചി. അവസാനം ഇബ്രാഹിം അർത്ഥ മനസ്സോടെ സമ്മതം പറഞ്ഞു. അതിനുശേഷമാണ് ഹരിനന്ദന് മാറ്റമുണ്ടായത്. അന്ന് തിരിച്ചു പോരുമ്പോൾ ഇടയ്ക്ക് മുറയ്ക്ക് ഒരു നോട്ടം. ആദ്യം തോന്നലാണെന്നാണ് കരുതിയത്. അല്ലെന്ന് പതിയെ മനസ്സിലായി. സ്കൂളിൽ ഇൻ്റർവെല്ലിനും ലഞ്ച് ബ്രേക്കിനുമൊക്കെ ക്ലാസ്സിന് മുന്നിലൂടെ നടക്കുമ്പോൾ തൻ്റെ നേർക്കൊന്ന് നോക്കും. വൈകിട്ട് കളിക്കാൻ ഗ്രൗണ്ടിൽ വരുമ്പോൾ ഒരു നോട്ടം കിട്ടും. ആ നോട്ടം കിട്ടിയാൽ സ്വർഗം കിട്ടിയ പോലാണ്. പിന്നൊന്നും വേണ്ട. ഹരിനന്ദൻ ഇഷ്ടം പറഞ്ഞ നിമിഷം ഹൃദയം വസന്തത്തിൻ്റെ ചിറകുകൾ ചേർത്ത് പറന്നുയർന്നു. പകൽ പോലും നക്ഷത്രങ്ങൾ കാഴ്ചകളിൽ തെളിഞ്ഞു. സകല നാഡീ ഞരമ്പുകളിൽ പ്രണയപ്പൂക്കൾ വിടർന്നു. വാക്കുകളാൽ പകർത്താനാകാത്ത ആ നിമിഷം ഹൃദയം പൂമ്പാറ്റയായി. തന്നെ തന്നെ മറന്നുപോയിരുന്നു. ഞാൻ പറയുന്നത് നീ ക്ഷമയോടെ കേൾക്കണം. ആദ്യത്തെ ആറ് മാസം ലീവ് കിട്ടില്ല, പക്ഷെ ശമ്പളം ഉണ്ടാകും. ഞാൻ പോയി കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞേ വരൂ, ഹരിനന്ദൻ പറഞ്ഞു നിർത്തി. അപ്പോൾ അത്രയും നാളൊന്നും കാണാൻ പോലും പറ്റാതെ എങ്ങനെയാ നന്ദേട്ടാ? ബിസ്മിനിക്ക് സങ്കടം വന്നു. എനിക്ക് സങ്കടമില്ലാഞ്ഞിട്ടാണോ? നിന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലാ. പക്ഷെ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലാവണ്ടേ? എനിക്ക് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ അത് നമുക്കല്ലേ ഗുണം ചെയ്യുക. ഹരിനന്ദൻ എഴുന്നേറ്റിരുന്ന് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതിനും ബിസ്മിനിക്ക് മറുപടി ഉണ്ടായില്ല. ഉള്ളിലൊരു കടൽ ഇരമ്പുകയാണ്. നെഞ്ചിലൊരു ഭാരം വന്ന് നിറയുന്നു.
കണ്ണുകൾ നിറയുന്നു. ഈ വിരഹം ക്ഷണികമാണെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ അവൾ വല്ലാതെ ബുദ്ധിമുട്ടി. ദാ ഈ ഫോൺ വെച്ചു. സിം ഇട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുമ്പോൾ മിസ് കോൾ ഇട്ടാൽ മതി, ഞാൻ വിളിച്ചോളാം. നോക്കിയ അവൻ അവളുടെ കൈവെള്ളയിലേക്ക് വെച്ചു കൊടുത്തു. വേണ്ട നന്ദേട്ടാ, ആരെങ്കിലും കണ്ടാൽ. കാണാതെ നോക്കണം, സൈലന്റ് മോഡിൽ ഇട്ടാൽ മതി. ഒരു ആറ് മാസത്തേക്ക് കാണാൻ കൂടി പറ്റില്ല. സ്വരമെങ്കിലും കേൾക്കാതിരുന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. ഹരിനന്ദൻ ഫോൺ അവളെ ഏൽപ്പിച്ചു. കൈവെള്ളയിലിരിക്കുന്ന ആ കുഞ്ഞു വസ്തുവിനെ ബിസ്മിന കൗതുകപൂർവ്വം നോക്കി. അത് ഹരിനന്ദന്റെ ഹൃദയമാണെന്ന് അവൾക്ക് തോന്നി. ബിസ്മിനയോട് യാത്ര പറഞ്ഞ് ഹരിനന്ദൻ കാവിലെ വഴിയിലൂടെ മംഗലശ്ശേരിയിലേക്ക് നടന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ദുഃഖം ഉള്ളിൽ വന്നിറയുന്നു. ഈ അമ്പലപ്പള്ളി വിട്ട് എങ്ങും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും ദൂരേക്ക് പോകുന്നത്. ബിസ്മിനയുടെ വെള്ളിക്കണ്ണുകളിൽ കണ്ട കണ്ണുനീര് തൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് അവനറിഞ്ഞു. പ്രണയത്തിന് ഇങ്ങനെയൊരു ഭാവമുണ്ടോ? തൻ്റെ പ്രണയത്തെ പിരിയേണ്ടി വരുന്നത് അത്രമേൽ ദുഃഖം നൽകുന്ന വസ്തുതയാണോ? ഈ നശ്വര വിരഹം തന്നിൽ ഇത്രയേറെ വേദന നൽകുന്നെങ്കിൽ ഒരുപക്ഷെ അവളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടാൽ എന്താകും അവസ്ഥ? ആ അവസ്ഥ താൻ അതിജീവിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. ബിസ്മിനയെ നഷ്ടപ്പെടുന്ന പക്ഷം ഹരിനന്ദനില്ല. താൻ അവളെ നഷ്ടപ്പെടുത്തില്ല. ആരെതിർത്താലും ഹരിനന്ദൻ അവളെ സ്വന്തമാക്കും. ഈ ജന്മവും വരും ജന്മവും അവൾ ഹരിനന്ദന്റെ മാത്രമായിരിക്കും. ബിസ്മിനയുടെ ഹരിനന്ദൻ, ഹരിനന്ദന്റെ ബിസ്മിന. ആ ചിന്ത പോലും അവനെ കുളിരണിയിച്ചു. അതിരം പുഞ്ചിരി കൈവരിച്ചു. അതുവരെ ഉണ്ടായിരുന്ന ആശങ്കകളും ഭയവും ദുഃഖവും കണ്ണുനീരായി ഒഴുകുന്നത് അവൻ തിരിച്ചറിഞ്ഞു. ദിനരാത്രങ്ങൾ കൂർമ്മ വേഗത്തിലാണ് പോകുന്നതെന്ന് ബിസ്മിനയ്ക്ക് തോന്നി. ഓർമ്മയിൽ ഹരിനന്ദനെ കാണാതെ ഇത്രയും ദിവസം ഇതാദ്യമാണ്. മനം വിരഹവേദനയിൽ ഉഴറുകയാണ്. ചില രാത്രികളിൽ ഉറക്കമില്ലാതെ കണ്ണീർ വാർക്കാറുണ്ട്. ആ മുഖം, ചിരി, കുമുഖം കൊണ്ടുള്ള കുറി ഒരു നോക്ക് കാണാൻ ഉള്ളം കൊതിച്ചു പോകുന്നു. ഹരിനന്ദന്റെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. അകന്നു നിന്നപ്പോഴാണ് പരസ്പരം എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് ബോധ്യപ്പെടുന്നത്. എന്നും വിളിച്ച് സംസാരിക്കാറുണ്ട്. ആ സ്വരം കേൾക്കുമ്പോൾ ഉള്ളിൽ തണുപ്പ് പൊതിയും. ഉള്ളിൽ എരിഞ്ഞു കത്തുന്ന വിരഹവേദനയ്ക്കൊരു തൽക്കാല ശമനമുണ്ടാവും. അന്ന് കോളേജിൽ ലഞ്ച് ബ്രേക്കിൻ്റെ സമയം ഹരിനന്ദന്റെ കോൾ ബിസ്മിനയെ തേടിയെത്തി. നന്ദേട്ടാ, ഞാനിപ്പോൾ ഓർത്തതേയുള്ളൂ. ബിസ്മിനയുടെ സ്വരത്തിൽ ആഹ്ലാദം അലതല്ലി. അപ്പോൾ എനിക്ക് ആയുസുണ്ടല്ലേ? നീ എന്തിരിക്കുവാ? ചോറുണ്ട് കഴിഞ്ഞോ? ഉവ്. നന്ദേട്ടൻ എപ്പോഴാണ് വരിക? ആറ് മാസമെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോൾ മാസം എട്ട് കഴിഞ്ഞു. കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ കണ്ണ് കഴിച്ചു. എന്നാൽ ഇന്ന് കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ കാവിലേക്ക് പോര്, ഞാൻ അവിടെ കാണും. എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ല. എടി പോത്തേ, ക്ലാസ് കഴിഞ്ഞ് ഗന്ധർവൻകാവിലേക്ക് പോര്, ഞാൻ അവിടെ എൻ്റെ ബിസ്മിനയെ കാത്തിരിക്കുമെന്ന്. ഹരിനന്ദൻ ഓരോ വാക്കും ഊന്നൽ കൊടുത്തു പറഞ്ഞു. എൻ്റെ പഠിച്ചോനെ, ഞാൻ എന്താ ഈ കേൾക്കുന്നേ? ഓ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദേട്ടൻ ശരിക്കും നാട്ടിലെത്തിയോ? എത്തിയടി. നീ എപ്പോഴാണ് വരിക? ഞാനിതേ ഇറങ്ങി. അപ്പോൾ ക്ലാസ്സോ? അത് പോട്ടെ, ഞാനങ്ങ് വരുവാ. എനിക്ക് കണ്ടോളാം വയ്യ എൻ്റെ പഠിച്ചോനെ.
ബിസ്മിന ബാഗുമെടുത്ത് ബസ് കയറി അമ്പലപ്പള്ളിയിൽ ഇറങ്ങി. കവലയിൽ ആരൊക്കെയോ ഇരിപ്പുണ്ട്. ആർക്കും മുഖം കൊടുക്കാതെ നേരെ നടന്നു. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി സ്കൂളിനടുത്ത് ഇടവഴിയിലൂടെ കാവിലേക്ക് കയറി. കാവിനകത്തെ കുഞ്ഞു തോടിന് കരയിലുള്ള മഞ്ചാടി മരത്തിന് കീഴെ ഹരിനന്ദൻ തന്നെയും കാത്തു നിൽക്കുന്ന അവൾ കണ്ടു. ബിസ്മിനയ്ക്ക് നെഞ്ചിലൊരു മിന്നൽ ഉദിച്ചുയർന്നു. നാളുകൾ കടന്നൊഴുകിയ വിരഹത്തിനൊടുവിൽ ആ മുഖമൊന്ന് കണ്ടപ്പോൾ താൻ ഭൂമിയിലല്ലെന്ന് തോന്നി. ഇത് മറ്റെവിടെയോ ആണ്, മറ്റേതോ ഒരു ലോകം. അവിടെ ബിസ്മിനിയും ഹരിനന്ദനും മാത്രമേ ഉള്ളൂ. അവളൊരു തൂവൽ പോലെ പറന്നുയർന്ന് അവൻ്റെ നെഞ്ചിനുള്ളിൽ ഒളിച്ചു. അവൻ അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ഹരിനന്ദന് മഞ്ഞ് വീഴുന്ന പ്രഭാതങ്ങളിൽ എന്ന പോലെ ഒരു കുളിരനുഭവപ്പെട്ടു. തൻ്റെ നെഞ്ചിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കണങ്ങൾ അവനെ സങ്കടപ്പെടുത്തിയില്ല. മറിച്ച് അവളാൽ അത്രമേൽ സ്നേഹിക്കപ്പെടുന്നതിൽ അവന് അഭിമാനം തോന്നി. ആദ്യമായി അറിഞ്ഞ ഉടലിൻ്റെ ഉഷ്ണത്തിൽ ഇരുവരും അലിഞ്ഞു ചേർന്നുപോയി. മൗനമായ നിമിഷങ്ങൾ അവരുടെ മനസ്സിനെ മൃദുവായി തഴുകി. ആ നിമിഷം അനിർവചനീയമായ ഒരു ആനന്ദം അവരെ വന്നു പൊതിഞ്ഞു. ബിസ്മിനയുടെ ഇടയ്ക്കുള്ള തേങ്ങലാണ് നിശബ്ദതയ്ക്കുള്ള ഏക ഭംഗം. ഇനി ഇങ്ങനെ കരയല്ലേ, ഞാൻ ഇങ്ങ് വന്നില്ലേ? ഹരിനന്ദൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ വെള്ളി നേത്രങ്ങളെ ചുംബിച്ചടച്ചു കളഞ്ഞു. എത്ര നാളായി പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് സങ്കടവും സന്തോഷവും ആകെക്കൂടി വല്ലാത്ത അവസ്ഥ. വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. ഹരിനന്ദൻ അവളെ കൈക്ക് പിടിച്ച് തോടിൻ്റെ കരക്കിരുന്നു. നന്ദേട്ടൻ ഇന്നലെയാണോ വന്നേ? അതെ, വന്നപ്പോൾ രാത്രിയായി. വന്ന പാടെ കുളിച്ചു കയറി കിടന്നു. പിന്നെ നേരെ നിന്റെ അടുത്തേക്കാ വരുന്നേ. അവൻ അവളുടെ മടിയിൽ തലവെച്ചു. ആ കൈകൾ കോർത്തു പിടിച്ചു. തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോണു? ഞാൻ ഇല്ലാത്തോണ്ട് ഉഴപ്പാണോ? അങ്ങനെ ഉഴപ്പാൻ പറ്റുമോ? അന്നേരം മൂത്താപ്പ വാപ്പിയുടെ മനസ്സ് മാറ്റി എന്നെ കെട്ടിക്കാൻ നിൽക്കില്ലേ? അങ്ങേർക്ക് ഭ്രാന്താ. ബിസ്മിനയ്ക്ക് ഈർഷ്യയായി. ഉഴപ്പണ്ട, നന്നായി പഠിച്ചു. നിനക്കും കൂടി ജോലിയായാൽ നമുക്ക് നല്ല അന്തസ്സായി ജീവിക്കാമല്ലോ. ഇനി ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഡിഗ്രി തീരും. എനിക്ക് വീണ്ടും പഠിക്കണമെന്നാ. ഇന്നത്തെ കാലത്ത് വെറും ഡിഗ്രി കൊണ്ട് എന്താവാനാ? പക്ഷേ വാപ്പി പഠിപ്പിക്കില്ല, ഉറപ്പാ. അവസാനം പറഞ്ഞപ്പോൾ അവളുടെ സ്വരം ഇടറിപ്പോയി. നീ വിഷമിക്കണ്ട, ഞാൻ പഠിപ്പിക്കാം. ഹരിനന്ദൻ ഉറപ്പ് കൊടുത്തു. നന്ദേട്ടന് എന്താ ചെയ്യാൻ കഴിയുക? നിന്റെ ഡിഗ്രി കഴിഞ്ഞ് നിന്നെ ഞാൻ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകും.
അവിടെ ചെന്ന് പഠിക്കുകയോ ജോലി നോക്കുകയോ ചെയ്തോ.
അതൊക്കെ നടക്കുമോ? ഇതേ നടക്കൂ. അല്ലാതെ ഈ നാട്ടിൽ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നമുക്കൊരു ജീവിതം ഉണ്ടാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ ആലോചിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നും. നന്ദേട്ടൻ്റെ മുഖം ഓർക്കുമ്പോൾ ഒരു ധൈര്യം വരും. എന്നായാലും എല്ലാവരും അറിയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. മൂത്താപ്പ എന്നെ തല്ലിക്കൊല്ലും. ബെൽറ്റ് വെച്ചാ തല്ലുക. മൂത്താപ്പയുടെ മോളെ അറിയില്ലേ, നസ്ന? ആ ഇത്തയ്ക്ക് ഒരാളുമായി അടുപ്പമുണ്ടായിരുന്നു. ആള് മുസ്ലിമാ. എന്നിട്ടും എന്തോരം കോലാഹലമുണ്ടായി. എന്തോരം തല്ല അവൾക്ക് കിട്ടി. ഒന്നും നോക്കാതെ മലപ്പുറത്തുള്ള ഏതോ ഒരു ബിസിനസ്സുകാരന് പിടിച്ചു കെട്ടിച്ചു കൊടുത്തു. പാവം. ബിസ്മിനയുടെ സ്വരത്തിൽ നിസ്സംഗത. നിന്നെ ആരും നുള്ളി നോവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ? ഹരിനാഥൻ ചോദിച്ചു. ബിസ്മിനയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലത്തിലേറെയായി. ഇന്നേവരെ കല്യാണം എന്നൊരു ടോപ്പിക് സംസാരിച്ചിട്ടില്ല. ഒന്നിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നന്ദേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നേ? അവളുടെ സ്വരത്തിൽ സംശയം നിറഞ്ഞു നിന്നു. ഹരിനന്ദൻ അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവളെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വാ, അവളെയും കൊണ്ടവൻ ശ്രീകോവിലിന് നേർക്ക് നടന്നു. ആ വാതിൽ തള്ളി തുറക്കുമ്പോൾ നാല് കൊല്ലം മുൻപത്തെ പോലെ ഒരു തണുത്ത കാറ്റ് അവരെ കടന്നുപോയി. ഹരിനന്ദൻ പോക്കറ്റിൽ നിന്ന് ഒരു പൊതിയെടുത്ത് തുറന്നു. വെള്ളക്കല്ല് പതിപ്പിച്ച ഒരു മോതിരം. ബിസ്മിനയുടെ വെള്ളിക്കണ്ണുകൾ ഒന്ന് വിടർന്നു. ഞാൻ ഇതുവരെ നിനക്കൊന്നും തന്നിട്ടില്ലല്ലോ. നിനക്ക് എന്തെങ്കിലും തരുന്നെങ്കിൽ അതെൻ്റെ കാശ് കൊണ്ട് വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എൻ്റെ ശമ്പളം കൊണ്ട് ഞാൻ വാങ്ങിയതാ ഇത്. ഇന്ന് ഈ നിമിഷം ഈ ഗന്ധർവൻ കാവിൽ വെച്ച് ഗാന്ധർവ വിധി പ്രകാരം ഹരിനന്ദൻ ബിസ്മിനെ വിവാഹം കഴിക്കാൻ പോകുന്നു. നന്ദേട്ടനെല്ലാം തമാശയാ. ബിസ്മിനയുടെ വെള്ളി നേത്രങ്ങൾ കൂർത്തു. തമാശയോ? കൊള്ളാം. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും സീരിയസ് ആയിട്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. കഴിഞ്ഞ ഏഴെട്ട് മാസം ഞാൻ അനുഭവിച്ച ആ ഒരു അവസ്ഥ നിനക്ക് മനസ്സിലാവും. നീയും അതിലൂടെ തന്നെ കടന്നു പോയിട്ടുണ്ടാവില്ലേ? അപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നമ്മളില്ലാതെ നമുക്ക് പറ്റില്ല. എനിക്ക് നീയും നിനക്ക് ഞാനും. ഓ, ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരിതാ. നീ ഒന്ന് ഓർത്തു നോക്ക്, ഇപ്പോഴനുഭവിക്കുന്ന ഈ ഒരു സന്തോഷം, സമാധാനം, ഇതൊക്കെ ലൈഫ് ലോങ് നമ്മുടെ കൂടെ വേണ്ടേ? ഹരിനന്ദൻ ചോദ്യം ഉന്നയിച്ചു. അത് വേണം. എനിക്ക് നന്ദേട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. നന്ദേട്ടനെ ഒരു നോക്ക് കാണാതെ, ആ സ്വരമൊന്ന് കേൾക്കാതെ എനിക്ക് വയ്യ. ബിസ്മിനയുടെ വെള്ളി കണ്ണുകൾ നിറഞ്ഞു. ഹരിനന്ദൻ അവളുടെ കൈയെടുത്ത് പിടിച്ചു. പിന്നെ പുഞ്ചിരിച്ചു. അവളുടെ മിഴികളിൽ മിഴികൾ കോർക്കുമ്പോൾ അവൻ്റെ വദനം പ്രകാശപൂരിതമായി. ബിസ്മിനയുടെ വെള്ളി നയനങ്ങളിലെ നക്ഷത്രങ്ങൾ തനിക്കായി പ്രകാശിക്കുന്ന പോലെ അവന് തോന്നി. കുടുംബാംഗങ്ങളുടെയോ മറ്റു ബന്ധുമിത്രാദികളുടെയോ പങ്കാളിത്തമില്ലാതെ വധുവും വരനും തമ്മിലുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഗന്ധർവ വിവാഹം. പക്ഷേ നമ്മുടെ കേസിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ വിവാഹത്തിന് ഈ ഗന്ധർവക്കാവിലെ ഗന്ധർവൻ സാക്ഷിയാണ്, ഈ പാലമരം സാക്ഷിയാണ്, ഇവിടുത്തെ മഞ്ചാടി മരങ്ങൾ സാക്ഷിയാണ്, തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന എൻ്റെ ശ്രീ പത്മനാഭൻ സാക്ഷിയാണ്, പരമകാർണികനായ നിന്റെ അള്ളാഹു സാക്ഷിയാണ്. ഹരിനന്ദൻ ആ വെള്ളക്കൽ മോതിരം അവളുടെ ഭംഗിയുള്ള വിരലിൽ അണിയിച്ചു. ബിസ്മിനയ്ക്ക് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സംശയം, ഒരു ഭയം. അതേസമയം ഹൃദയം ആനന്ദ നൃത്തം ആടുന്നുണ്ട്. ഇന്നു മുതൽ താൻ ഹരിനന്ദന ഭാര്യയാണ് എന്ന് ഓർക്കുമ്പോൾ ഒരു ഹർഷം. അതരം പുഞ്ചിരി തൂകാൻ വെമ്പൽ കൊള്ളുന്നു. അതേസമയം ഒന്ന് ആർത്ത് കളിച്ച് കരയാൻ തോന്നുന്നു. അതെന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്ത് പറ്റി എൻ്റെ ബിസ്മിന? പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അവൻ്റെ സ്വരത്തിൽ കുറുമ്പ്. പണ്ട് ദുഷ്യന്തൻ ശകുന്തളയെ കല്യാണം കഴിച്ചതും ഗന്ധർവ വിധിപ്രകാരമാണ്. എന്നിട്ട് ദുഷ്യന്തൻ ശകുന്തളയെ മറന്നുപോയി. അത് ദുർവാസാവ് ശപിച്ചിട്ടാ. നമ്മളെ ആരെങ്കിലും ശപിക്കും മുമ്പേ നമുക്ക് ഇവിടുന്ന് മുങ്ങാം. എന്തേ? എനിക്കറിയില്ല, ഇതെവിടെ ചെന്നെത്തുമോ എന്തോ. ബിസ്മിനയ്ക്ക് ആദിയായി. നീ ടെൻഷൻ അടിച്ച് ഈ ഒരു മൂഡ് കളയല്ലേ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസമല്ലേ. അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് നടക്കെ ഹരിനന്ദൻ പറഞ്ഞു. എത്ര ദിവസമുണ്ട് ലീവ്? അഞ്ച് ദിവസം. ഞായർ രാത്രി പോണം. രാത്രി എട്ടിൻ്റെ ട്രെയിൻ. ബിസ്മിനയുടെ മുഖത്തെ പ്രകാശം കെട്ടു. ഹരിനന്ദൻ അത് വ്യക്തമായി കണ്ടു. അവളെയും കൊണ്ട് തോടിൻ്റെ കരയിലിരിക്കെ അവൻ പറഞ്ഞു, ഞാൻ പുതിയ ആളല്ലേ, അപ്പോൾ ലീവൊക്കെ കഷ്ടിയാ.
അവൻ അവളെ പിടിച്ചരികിലിരുത്തി. പിന്നെ തുടർന്നു, നീ നാളെ കോളേജിൽ പോകണ്ട, നമുക്കൊന്ന് കറങ്ങാം. അയ്യോ വേണ്ട, ആരെങ്കിലും കാണും, ഞാനില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ നിന്റെ ഭർത്താവാ. പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. വന്നോട്ടെ, അത് ഞാൻ മാറ്റിക്കോളാം. എന്നാലും ഒന്നിച്ചെങ്ങും പോകണ്ട, ഞാൻ വരില്ല. എടി, നമ്മൾ കുറച്ച് ദൂരേക്കാ പോണേ, അവിടെ നമ്മളെ അറിയുന്ന ആരും ഉണ്ടാവില്ല. ഞാൻ ബൈക്ക് എടുക്കുന്നില്ല, നമുക്ക് ബസ്സിൽ പോകാം. നീ കോളേജിൽ പോകുന്ന പോലെ ഇറങ്ങുക, തിരിച്ച് ആ സമയം ഞാനിവിടെ എത്തിച്ചു തരാം. എൻ്റെ ശമ്പളം കൊണ്ട് നിനക്കൊരു നേരത്തെ ശമ്പ ഭക്ഷണം വാങ്ങിത്തരാനും നിന്നെക്കൊണ്ട് പുറത്തു പോകാനും എനിക്കും കൊതിയുണ്ടാവില്ലേ? ജോലി കിട്ടിയപ്പോൾ നന്ദേട്ടന് ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്. മുൻപൊന്നും ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ. അഹങ്കാരമല്ലേടി, ധൈര്യം. ഇനിയിപ്പം നമ്മുടെ കാര്യം ആരേലും അറിഞ്ഞാലും എനിക്കൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിനക്ക് മോതിരമിട്ടത്. താലി വാങ്ങാനുള്ള പൈസ കണ്ടില്ല, അല്ലെങ്കിൽ വാങ്ങിയേനെ. അത് സാരമില്ല, അല്ലെങ്കിൽ ഈ താലികെട്ടൊക്കെ ഇവിടല്ലേ. സായിപ്പിൻ്റെ നാട്ടിൽ മോതിരമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ താലി എന്ന് പറയുന്ന ഏർപ്പാടിനോട് എനിക്ക് യോജിപ്പില്ല. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.